ബേക്കറി ജീവനക്കാരനെ ആക്രമിച്ച് പണം കവർന്ന കേസിലെ പ്രതിയെ KANNANALLURE പോലീസ് അറസ്റ്റ് ചെയ്തു. KOTTIYAM മയ്യനാട് മൊട്ടക്കുഴി തുണ്ടിൽ തെക്കതിൽ വീട്ടിൽ നിതീഷാണ് പോലീസിന്റെ പിടിയിലായത്. കേസിന് ആസ്പദമായ സംഭവം ഇങ്ങനെ. ജനുവരി 27-ന് KANNANALLURE ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വരുന്ന ഷാൻ ബേക്കറി ജീവനക്കാരൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവേ പ്രതി നിതീഷ് ചില്ലറയുണ്ടോ എന്ന് ചോദിച്ച് ജീവനക്കാരനെ സമീപിക്കുകയും ചില്ലറയില്ലെന്ന് പറഞ്ഞപ്പോൾ ആക്രമിക്കുകയും ചെയ്തു. പോക്കറ്റിലുണ്ടായിരുന്ന പണം കവർന്ന് പ്രതി കടന്നു കളഞ്ഞു. തുടർന്ന് ബേക്കറി ജീവനക്കാരൻ KANNANALLURE പോലീസിൽ പരാതി നൽകി. പ്രതിയെക്കുറിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ നിരവധി കേസിലെ പ്രതിയാണെന്ന് തിരിച്ചറിഞ്ഞു. KOTTIYAM, പരവൂർ പോലീസ് സ്റ്റേഷനുകളിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മയ്യനാട് ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് അറസ്റ്റിലായ നിതീഷ്. പിടിച്ചുപറി നടത്തിയ ശേഷം മയ്യനാട് പരിസരത്ത് കറങ്ങി നടന്ന പ്രതിയെ തന്ത്രപരമായി പോലീസ് പിടികൂടുകയായിരുന്നു. SIമാരായ വിപിൻ, ഹരി, സോമൻ, CPOമാരായ പ്രജീഷ്, ഹുസൈൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Kerala today.